അല്ലാഹു തആല നൽകിയ മഹത്വം ചെറുതല്ല. ആ ബഹുമാനവും അള്ളാഹുവിന്റെ അടുക്കൽ അവിടത്തേക്കുള്ള സ്ഥാനവും നമ്മൾ ശരിക്കും ഉൾക്കൊണ്ടാൽ തന്നെ നമ്മുടെ മനസ്സിൽ നിന്നറിയാതെ സ്നേഹം പുറത്തേക്ക് വരും. അതേ സൂറത്തിൽ മറ്റൊരായത്ത് കൂടിയുണ്ട്, നിങ്ങൾ നോക്കൂ എന്താണ് ആ പറയുന്നതെന്ന് അറിയുമോ? അള്ളാഹു തആല ഈമാനുള്ള മുഅ്മിനീങ്ങളായ ആളുകളെ വിളിച്ചിട്ട് പറയാണ്. അന്നത് സ്വഹാബത്തിനെ വിളിച്ച് പറഞ്ഞ വർത്തമാനമാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗൽ കജഹരി ബഅദുകും ലിബഅദ് അൻ തഹബത അഅമാലുകും വഅൻതും ലാ തശ്ഉറൂൻ. ഈമാനുള്ള ആളുകളുണ്ടല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് പറയുകയും വിശ്വസിക്കുകയും ചെയ്ത വിശ്വാസികളെ വിളിച്ചിട്ട് അല്ലാഹു തആല ഈ സൂറത്തുൽ ഹുജറാത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്, ഈമാനുള്ളവരെ, ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി, നിങ്ങൾ മുത്തുനബി തങ്ങളുടെ ശബ്ദത്തെക്കാൾ നിങ്ങളുടെ ശബ്ദം ഉയരാൻ പാടില്ല. വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി, നിങ്ങൾ അവിടുത്തോട് ഉറക്ക വർത്തമാനം പറയാൻ പാടില്ല. കജഹരി ബഅദുകും ലിബഅദ്, നിങ്ങൾ പരസ്പരം വർത്തമാനം പറയുമ്പോ, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോട് വീട്ടുകാരോട് സംസാരിക്കുമ്പോ മറ്റുള്ളവരെക്കാൾ നിങ്ങളുടെ ശബ്ദമുയരാറുണ്ടല്ലോ, ചിലപ്പോൾ നിങ്ങൾ നല്ല ഒച്ചത്തിൽ സംസാരിക്കാറുണ്ടല്ലോ. ആ രൂപത്തിൽ അള്ളാഹുവിന്റെ റസൂലിനോട് സംസാരിക്കല്ല. മുത്തുനബി തങ്ങളെക്കാളും നമ്മുടെ ശബ്ദമുയർന്നു പോകല്ല. എന്നിട്ട് അള്ളാഹ് കാരണം പറയുകയാണ്, എന്തേ അതുകൊണ്ട് കാരണം? ഈമാനുള്ളവരെ ചിന്തിക്കുക, ഞാൻ നിങ്ങളെക്കാൾ ഉച്ചത്തിലാണിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, എന്തെങ്കിലും ദോഷം ഇസ്ലാമിൽ ഇതുകൊണ്ട് ഉണ്ടോ? ഒന്നും സംഭവിക്കുന്നില്ല. എന്നാൽ ഒരാൾ അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ വന്ന് സംസാരിക്കുമ്പോ കൂട്ടുകാരോട് പറയുന്നത് പോലെ ഒന്ന് ശബ്ദമുയർത്തിയ നബി തങ്ങളെക്കാളും ഒന്ന് ശബ്ദമുയർന്നു പോന്നാൽ അൻതഹബത അഅമാലുക്കും, അല്ല പറയുകയാണ് നിങ്ങളുടെ അമലുകൾ പൊളിഞ്ഞു പോകുന്നതാ. വഅൻതും ലാ തശഉറൂൻ, അമലുകൾ പൊളിഞ്ഞ വിവരം നിങ്ങൾ അറിയില്ല. നിങ്ങളുടെ നിസ്കാരങ്ങളുണ്ടല്ലോ, നോമ്പുകളുണ്ടല്ലോ, സ്വദഖകളും സകാത്തുകളും ഉണ്ടല്ലോ, എല്ലാം നിഷ്ക്രിയമായി പോവുകയാണ്. നാളെ മഹ്ശറയിൽ വരുമ്പോ നന്മ തിന്മ രേഖപ്പെടുത്തിയ ഏടുകൾ ലഭിക്കുമ്പോ നിസ്കാരങ്ങളാ ഏടുകളിൽ കാണില്ല, നോമ്പുകളാ ഏടുകളിൽ കാണില്ല, സൽക്കർമ്മങ്ങളൊന്നും ആ ഏടുകൾക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ കഴിയില്ല. എല്ലാം പൊളിഞ്ഞു പോയിരിക്കുകയാണ്. എന്തേ കാരണം? ഈ മനുഷ്യൻ വ്യഭിചരിച്ചിട്ടുണ്ടോ? ഈ മനുഷ്യൻ മദ്യപിച്ചിട്ടുണ്ടോ? ഈ മനുഷ്യന് ഹറാമായ മറ്റു കാര്യങ്ങൾ ചെയ്തത് കൊണ്ടാണോ? അയാൾ ചെയ്ത തെറ്റെന്താന്നറിയോ? മുത്തുനബി തങ്ങളുടെ മുമ്പിൽ ഒന്ന് ഉറക്കെ സംസാരിച്ചതാ.
അപ്പൊ അല്ലാഹു തആല തന്റെ ആ ഇഷ്ടദാസന് നൽകിയ സ്ഥാനവും ബഹുമതി എത്രയെന്ന് ചിന്തിച്ചു നോക്കാണ്. ഈ ഒരൊറ്റ സൂറത്തിന്റെ ആശയം നമ്മൾ പഠിച്ചാൽ മതി, അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വം എത്രയെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. നബി തങ്ങളുടെ മുമ്പിൽ ശബ്ദം ഉയർന്നാൽ ആ മനുഷ്യന്റെ അമലുകൾ പൊളിഞ്ഞു പോകുമെന്ന് ഖുർആൻ. അള്ളാഹുവിന്റെ റസൂലിനെ ഒന്ന് പേര് വിളിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി വരണമെന്ന് പറഞ്ഞപ്പോ അവർ ബുദ്ധിയില്ലാത്തവരാണ് എന്ന് ഖുർആൻ. ഈ ഇസ്ലാമിലേക്ക് ഒരാൾ കടന്നു വരണമെങ്കിൽ അള്ളാഹുവിന്റെ പേര് പ്രഖ്യാപിക്കുന്നതോടുകൂടി ആ ഹബീബിന്റെ പേര് കൂടി പ്രഖ്യാപിക്കണമെന്ന് ദീനുൽ ഇസ്ലാം. അപ്പോൾ അള്ളാഹു തആല അവിടത്തേക്ക് നൽകിയ സ്ഥാനത്തിന് നിങ്ങൾ ചിന്തിച്ചു നോക്കാണ്. ആ സ്ഥാനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അത് ഉൾക്കൊണ്ടാൽ തന്നെ ആ ഹബീബിനോട് നമുക്കറിയാതെ സ്നേഹം ഉണ്ടാകും. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ആയത്തിറങ്ങിയപ്പോ നബി തങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ ശബ്ദമുയരാൻ പാടില്ല, ശബ്ദമുയർന്നാൽ എല്ലാ അമലുകളും പൊളിഞ്ഞു പോയി നിങ്ങൾ നരകക്കാരായി മാറുമെന്ന് ആയത്തിറങ്ങിയപ്പോ സ്വഹാബത്തൊക്കെ പിന്നെ എത്ര ശ്രദ്ധയോടുകൂടിയാണ് ജീവിച്ചത് എന്നറിയോ? ഈ ആയത്തിറങ്ങിയ സമയത്ത് മദീനയിൽ ഒരു സ്വഹാബ് ഉണ്ടായിരുന്നു, സയ്യിദുനാ സാബിത്ത് ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു. ഈ സ്വഹാബിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ സ്വഹാബിക്ക് മെല്ലെ സംസാരിക്കാൻ അറിയില്ല. ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ട്, നല്ല പ്രകൃതിപരമായിട്ട് തന്നെ ശബ്ദം അങ്ങോട്ട് ഉയർന്നു പോണ ആളാണ്. അപ്പൊ എപ്പോ സംസാരിക്കുകയാണെങ്കിലും ഇയാൾ ഉറക്കെ സംസാരിക്കുക, ഇയാളെ കൊണ്ട് മെല്ലെ സംസാരിക്കാൻ കഴിയൂല. പരിശുദ്ധ ഖുർആനിലെ ഈ ആയത്തങ്ങ് കേട്ടപ്പോ ഈ സ്വഹാബിയാകെ പേടിച്ചു പോയി. നേരെ തന്റെ വീട്ടിലേക്ക് ഒരൊറ്റ ഓട്ടമാണ്. തന്റെ റൂമിന്റെ വാതിൽ തുറക്കുകയാണ്. ആ വാതിലിന്റെ അടി ആ വാതിലങ്ങ് അടച്ച് റൂമിന്റെ ഉള്ളിൽ പ്രവേശിക്കുകയാണ്. പിന്നെ ദിവസങ്ങളോളം പുറത്തിറങ്ങിയിട്ടില്ല, അങ്ങാടിയിലേക്ക് വന്നിട്ടില്ല, മദീന പള്ളിയിലേക്ക് ജമാഅത്തിന് വന്നിട്ടില്ല. വീടിന്റെ ഉള്ളിൽ വാതിലടച്ചിരിക്കാൻ തുടങ്ങിയല്ലോ. കുറച്ച് ദിവസങ്ങൾ സാബിത്ത് ഇബ്നു ഖൈസ് എന്നവരെ പള്ളിയിലേക്ക് കാണാതെ വന്നപ്പോ അള്ളാന്റെ റസൂൽ സ്വഹാബത്തിനോട് അന്വേഷിക്കുകയാണ്, സ്വഹാബ, കുറച്ച് ദിവസമായി സാബിത്തിനെ നമ്മൾ കാണുന്നില്ല, കുറച്ച് ദിവസമായി സാബിത്ത് ഇബ്നു ഖൈസ് പള്ളിയിലേക്ക് വന്നിട്ടില്ല, സാബിത്ത് ഇബ്നു ഖൈസിന് രോഗം പിടിപെട്ടിട്ടുണ്ടോ? സാബിത്ത് ഇബ്നു ഖൈസ് വല്ല യാത്രയും പുറപ്പെട്ടിട്ടുണ്ടോ? അന്വേഷിച്ച സ്വഹാബത്തിനാർക്കും വിവരമറിയുന്നില്ല. ചില സ്വഹാബത്ത് കാര്യം തേടി ബഹുമാനപ്പെട്ട സ്വഹാബിയുടെ വീട്ടിലേക്ക് വരികയാണ്. ഭാര്യയോട് ചോദിച്ചു, സാബിത്ത് ബിൻ ഖൈസിനെ കുറച്ച് ദിവസമായി കണ്ടിട്ടില്ല, എവിടേക്ക് പോയിരിക്കുകയാണ്? ഉടനെ ആ സ്വഹാബിയുടെ പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞല്ലോ, സാബിത്ത് എന്നവർ വീടിന്റെ ഉള്ളിലുണ്ടല്ലോ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹുജറാത്തിലെ ആയത്തിറങ്ങിയപ്പോ അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ ശബ്ദമുയർന്നു പോയാൽ നരകത്തിൽ പ്രവേശിക്കുമെന്ന ആയത്തിറങ്ങിയപ്പോ അയാൾ ഓടി വന്നതാ.
പിന്നെ ആ റൂമിലിരുന്ന് കരയുകയാ. അള്ളാഹുവേ, ഞാൻ നരകക്കാരനാണോ? അള്ളാഹുവേ, ഞാൻ നരകക്കാരനാണോ? അള്ളാഹുവേ, എന്റെ അമലുകൾ മുഴുവനും പൊളിഞ്ഞു പോയിട്ടുണ്ടോ? അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ ഉറക്കെ സംസാരിക്കുന്നവരാണല്ലോ, എന്റെ ശബ്ദം ഉയരാറുണ്ടല്ലോ, എനിക്ക് ശബ്ദം കുറച്ച് സംസാരിക്കാൻ കഴിയില്ലല്ലോ, ഞാൻ നരകത്തിലാ. ഇത് പറഞ്ഞ് വാതിലടച്ച് കരയുകയാണ്. അന്വേഷിക്കാൻ വന്ന സ്വഹാബത്തിനോട് ആ സ്വഹാബിയുടെ ഭാര്യ വിവരം പറയുകയാണ്. ഉടനെ സ്വഹാബത്ത് ചെന്നിട്ട് അള്ളാഹു റസൂലിനോട് വിവരം പറയുകയാണ്. നബിയെ, സാബിത്ത് വീട്ടിലിരുന്ന് കരയുകയാണ്, അമലുകളൊക്കെ പൊളിഞ്ഞു പോയി എന്ന പേടിയിലാണ്. കാരണം സാബിത്തിന് നിങ്ങളുടെ മുമ്പിലും പതുക്കെ സംസാരിക്കാനും കഴിയില്ലല്ലോ. നബി തങ്ങൾ സാബിത്തിനെ കൂട്ടിക്കൊണ്ടുവരാൻ പറയുകയാണ്. എന്നിട്ട് പറഞ്ഞില്ല, ഇത് സാബിത്തിനെ കുറിച്ച് ഇറങ്ങിയ ആയത്തല്ല, അയാള് മനഃപൂർവ്വം അങ്ങനെ ചെയ്യുന്നതല്ല. വഹുവ മിൻ അഹ്ലിൽ ജന്ന, എന്റെ പ്രിയപ്പെട്ട സാബിത്ത് സ്വർഗ്ഗക്കാരനാണ്, എന്റെ പ്രിയപ്പെട്ട സാബിത്ത് സ്വർഗത്തിന്റെ അവകാശിയാണ്. ഈ സന്തോഷമൊന്ന് ചെന്ന് പറയുക. ഉടനെ സ്വഹാബത്ത് വന്നിട്ട് ആ വിവരം പറഞ്ഞപ്പോഴാണ് ഈ സ്വഹാബിക്ക് റാഹത്തായത്. അപ്പൊ നിങ്ങൾ നോക്കാൻ, നിങ്ങൾ ആ ആയത്തിനെ എത്രത്തോളം ഗൗരവത്തിലാണ് സ്വഹാബത്തൊക്കെ എടുത്തത് നിങ്ങൾ ചിന്തിച്ചു നോക്കാണ്. ഈ പരിശുദ്ധ ഖുർആനിലെ ഈ ഒന്ന് രണ്ട് ആയത്തുകൾ മനസ്സിലാക്കിയാൽ തന്നെ അള്ളാഹുവിന്റെ റസൂലിനെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. ചെറിയ ഒരു വിധത്തിൽ ആ ഹബീബിനെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും നമുക്ക് കഴിയും. ഈ ഒരു സദസ്സ് കാരണം, ഈ മജ്ലിസ് കാരണം അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മുത്തുനബി തങ്ങൾക്ക് അള്ളാഹു നൽകിയ സ്ഥാനം മനസ്സിലാക്കുക, എന്നിട്ട് ആ ഹബീബിനെ സ്നേഹിക്കാനുള്ള ശ്രമം നടത്തുക. അള്ളാഹുവിന്റെ റസൂലിനെ നമ്മൾ സ്നേഹിക്കാൻ ബാധ്യസ്ഥരാണ്. ആ സ്നേഹത്തിന്റെ ഭാഗമാണ് നമ്മുടെ ഈ കഷ്ടപ്പാടുകളും ഈ മജ്ലിസുകളും ഇന്ന് സുബൈക്ക് നാല് മണിക്കോതിയ മൗലിദും ഈ ഒരു സംരംഭത്തിന് വേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന കാശും എല്ലാം ഒക്കെ അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണ്. എല്ലാ വർഷവും അവിടുത്തോടുള്ള സ്നേഹപ്രകടനം നടത്തുന്നത് പോലെ ഈ വർഷം സ്നേഹപ്രകടനം നടത്താനുള്ള ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലില്ല എന്ന വിശ്വ ആ ഒരു വിഷമത്തിലാണല്ലോ എല്ലാ വിശ്വാസികളും. അള്ളാഹു തആല ഈ ഒരു പ്രതിസന്ധി തരണം ചെയ്യാനുള്ള ഒരു അവസരവും തൗഫീഖും വളരെ പെട്ടെന്ന് നമ്മുടെ മുമ്പിൽ അള്ളാഹു തആല തുറന്നു തരുമാറാവട്ടെ. അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ നിർബന്ധ ബാധ്യതയാണ്. ആ ഹബീബിനെ സ്നേഹം പരിപൂർണമായിട്ടില്ലെങ്കിൽ അത് നമ്മുടെ ഈമാനിന്റെ കുറവാണ്. അള്ളാഹുവിന്റെ റസൂൽ നമ്മ നമ്മ പഠിപ്പിച്ചത്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ജീവനെക്കാളും സ്വന്തം ശരീരത്തെക്കാളും ഏറെ നിങ്ങൾ എന്നെ സ്നേഹിക്കണം, നിങ്ങളുടെ മക്കളെക്കാളേറെ സ്നേഹിക്കണം, ഭാര്യമാരെക്കാളേറെ സ്നേഹിക്കണം, സമ്പത്തിനേക്കാൾ സ്നേഹിക്കണം. അള്ളാഹു ദുനിയാവിൽ ഒരു മനുഷ്യന് നൽകി എന്തെല്ലാം നിയമത്തുകളുണ്ടോ അതിൻ്റെ ഒക്കെ മുകളിലാകണം അള്ളാഹുവിൻ്റെ റസൂല് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഖൽബിൽ സ്ഥാനം പിടിക്കേണ്ടത്. അപ്പോഴേ നമ്മൾ ശരിയായ മുഅ്മിനാവുകയുള്ളൂ. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ആ സ്നേഹം നമുക്കുണ്ടാകാൻ പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ്. ഞാൻ കുറഞ്ഞ സമയത്തിൽ ആ രണ്ട് കാര്യങ്ങളൊന്ന് ചുരുക്കി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മുത്ത് ഹബീബിനോടുള്ള ആ സ്നേഹം നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഉറക്കാൻ വേണ്ടി പ്രധാനമായി നമ്മൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ. സ്നേഹത്തിന്റെ രണ്ട് വശങ്ങളുണ്ട്. സ്നേഹത്തിന്റെ ഒരു വശം എന്താണെന്നറിയോ നിങ്ങൾ? ഇത്തിബാ സുന്നത്താണ്. മുത്തുനബി തങ്ങളുടെ ചര്യകൾ, സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. അത് പ്രവാചക സ്നേഹത്തിന്റെ അത് പ്രവാചക സ്നേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തുക എന്നുള്ളത്. ഈമാനുള്ളവരെ, നമ്മൾ വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് നിങ്ങൾ, ഇന്ന് മുത്തുനബി തങ്ങളുടെ സുന്നത്തുകളോട് മനഃപൂർവ്വം മുഖം തിരിയുന്ന ആളുകളാണ് നമ്മൾ. സുന്നത്തുകൾ എടുക്കാൻ സാഹചര്യം കിട്ടിയാൽ പോലും അത് ചെയ്യാത്ത ആളുകളാണ് നമ്മൾ. നമ്മുടെ ഒരു ചെറിയ അശ്രദ്ധ കാരണം എത്ര ആയിരക്കണക്കിന് സുന്നത്തുകൾ ഓരോ ദിവസവും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെന്നറിയങ്ങൾ. ഇത് നമ്മൾ അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കാത്തതിൻ്റെ അടയാളമാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെ ഒരാൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർ സുന്നത്തുകളോട് മുഖം തിരിക്കുകയില്ല, അവർ സുന്നത്തുകളെ വലിച്ചെറിയുകയില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, വളരെ നിസ്സാരമായ അധ്വാനത്തിലൂടെ, വളരെ ചെറിയ അധ്വാനത്തിലൂടെ എത്ര സുന്നത്തുകൾ ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് കഴിയുന്നറിയോ? പക്ഷെ നമ്മളതിന്റെ ഗൗരവം അറിയാത്തത് കൊണ്ടാണ്. നിങ്ങൾ ഏറ്റവും ചുരുങ്ങി ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇന്ന് രാവിലെ എണീറ്റ് ഈ സമയമായപ്പോഴേക്കും ഒരു മൂന്നോ നാലോ വട്ടം ബാത്റൂം ഉപയോഗിക്കാത്ത ആളുകൾ നമ്മൾ കുറവേ കാരണം. മൂത്രമൊഴിക്കാൻ, കുളിക്കാൻ, വിസർജനം ചെയ്യാൻ ചുരുങ്ങിയതൊരു നാല് വട്ടം ഒരു ദിവസത്തിൽ നമ്മൾ ചുരുങ്ങിയതൊരു എട്ടോ പത്തോ തവണ നമ്മൾ ബാത്റൂം ഉപയോഗിക്കും. അത് നമ്മൾ നിർബന്ധിതമായി പോകുന്ന ആളുകളാണ്. നിങ്ങൾ നോക്കൂ, ഒരു ചെറിയ ബോധം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ബാത്റൂമിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ ഈ മനുഷ്യന്റെ മനസ്സിൽ വരും, ഞാൻ അങ്ങോട്ട് പ്രവേശിക്കുമ്പോൾ എൻ്റെ ഇടത് കാലാണ് ആദ്യം ഞാൻ വെക്കേണ്ടത്. ആ ബോധമുള്ള ഒരാൾ ഇടത്തെ കാലാണ് ആദ്യം വെക്കുക. തിരിച്ചിങ്ങോട്ട് പോരുമ്പോൾ അയാൾ പുറത്തിറങ്ങുമ്പോൾ ആദ്യം തന്നെ വലത് കാല് വെക്കും. ഒരു തവണ ബാത്റൂമിലൊന്ന് കയറി ഇറങ്ങുമ്പോ ആ കാല് വെക്കുന്നതിൽ മാത്രം ഇയാൾക്ക് രണ്ട് സുന്നത്ത് കിട്ടും. ഇവിടെ ഇയാൾക്ക് എന്തെങ്കിലും അധ്വാനമുണ്ടോ? ഒരു അധ്വാനമില്ല. കാരണം രണ്ടാലൊരു കാല് വെച്ചിട്ടല്ലേ അങ്ങോട്ട് പ്രവേശിക്കേണ്ടത്. അപ്പൊ ഒരു ദിവസം ഒരാൾ പത്ത് തവണ ബാത്റൂമിൽ കയറി കുളിക്കാനും മൂത്രിക്കാനും വിസർജിക്കാനുമായിട്ട് കയറി ഇറങ്ങുന്നുണ്ടെങ്കിൽ ഈ കാല് വെക്കുക എന്ന വകുപ്പിൽ മാത്രം അയാൾക്ക് ഒരു ദിവസം ഇരുപത് സുന്നത്ത് കിട്ടും.
നമുക്കിന്ന് എത്ര സുന്നത്ത് കിട്ടി? സ്വന്തം ശരീരത്തോട് നമ്മൾ ചോദിക്കണം, റബ്ബേ ഞാൻ ഇന്ന് എത്ര തവണ ബാത്റൂമിലേക്ക് കയറി, കയറിയ സമയത്തും ഇറങ്ങിയ സമയത്തും ഈ സുന്നത്തുകളെ ഞാൻ പരിഗണിച്ചിരുന്നോ? നമ്മുടെ ശരീരത്തോട് നമ്മളൊന്ന് ചോദിക്കണം. നിങ്ങൾ നോക്കി, ഇങ്ങനെ ഒരു പ്രയാസമില്ലാത്ത സുന്നത്ത്. ഇപ്പൊ ഇന്ന് നമ്മളൊക്കെ വീട്ടിൻ്റെ പുറത്തുള്ള ആളുകളാണ്. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഏത് കാലാണ് ആദ്യം വെച്ചത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? വീടുകളിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഈ ഇടത് കാലാണ് മുന്തിക്കേണ്ടത്. ആ നമ്മൾ വീട്ടിൽ നിന്ന് പള്ളിക്ക് വരികയാണെങ്കിലും ഹജ്ജിന് പോവുകയാണെങ്കിലും ഉംറക്ക് പോവുകയാണെങ്കിലും ഒക്കെ വീടിൻ്റെയും പള്ളിയുടെയും നിയമം ഒന്നാണ്. വീട്ടിലേക്കും പള്ളിയിലേക്കും കയറി വരുമ്പോൾ വലത് കാലം മുന്തിക്കണം, വീട്ടിൽ നിന്നും പള്ളിയിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ ഇടത് കാലം മുന്തിക്കണം. ഈ സുന്നത്ത് നമ്മൾ പരിഗണിച്ചിട്ടുണ്ടോ? നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി വന്നവരല്ലേ? ഇനി വീട്ടിലേക്ക് കയറി ചൊല്ലുന്ന സമയത്ത് ഈ സുന്നത്തുകൾ നമ്മൾ പരിഗണിക്കാറുണ്ടോ? നമ്മൾ വുളൂ ചെയ്യുന്നു, നമ്മൾ കുളിക്കുന്നു, ഉറങ്ങുന്നു, ഭക്ഷണം കഴിക്കുന്നു, എന്തെല്ലാം ആയിരക്കണക്കിന് സുന്നത്തുകൾ അതിൻ്റെ ഉള്ളിലുണ്ട് എന്നറിയോ? ആ സുന്നത്തുകളൊന്നും ചെയ്യാൻ നമുക്ക് പ്രത്യേകമായ ഒരു നഷ്ടവും ഇല്ലതാനും അങ്ങനത്തെ സുന്നത്ത് പോലും നമ്മൾ വലിച്ചെറിയാണ്. ഒരു ഉദാഹരണം, നമ്മൾ ആരെങ്കിലും ഷർട്ട് ധരിക്കാൻ നിൽക്കലുണ്ടോ? നമ്മൾ ഷർട്ട് ധരിക്കുമ്പോൾ ആദ്യം വലത്തെ കൈ ധരിക്കലാണ് സുന്നത്ത്. നിങ്ങൾ ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ രണ്ടാലൊരു കൈ നമ്മൾ ആദ്യം ഇടുന്ന ആളുകളാണല്ലോ. രണ്ടാലൊരു കൈ ഇട്ടിട്ടാണല്ലോ നമ്മൾ ഷർട്ട് ധരിക്കുക. ഈ ഷർട്ട് ധരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് റബ്ബേ ആദ്യം വലത്തെ കൈ ഇട്ട് അത് സുന്നത്താണ് എന്ന് കരുതിയിട്ട് ഞാൻ സ്ഥിരമായി ആ സുന്നത്ത് ചെയ്യാറുണ്ടോ ഇല്ലയോ? ഇനി നമ്മളെ വീട്ടിലെത്തിയാൽ ഈ ഷർട്ട് അയക്കും. ഷർട്ട് അയക്കണ സമയത്ത് ആദ്യം ഇടത് കൈ അയക്കൽ സുന്നത്തുണ്ട്. നമ്മൾ ആ കാര്യം പരിഗണിക്കാറുണ്ടോ? എന്നാൽ ഇതൊക്കെ നമ്മൾ എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളാണ് താനും. നമ്മളെപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളിൽ യാതൊരു അധ്വാനവുമില്ലാതെ നമുക്ക് ലഭിക്കുന്ന ഒരുപാട് സുന്നത്തുകളുണ്ട്. അതിനെ പോലും നമ്മൾ വേണ്ടാന്ന് വെച്ച് വലിച്ചെറിയണം. പിന്നെ ഇപ്പൊ കഷ്ടപ്പെട്ട് ചെയ്യേണ്ട മറ്റുള്ള സുന്നത്തുകളുടെ അവസ്ഥകൾ ചിന്തിച്ചു നോക്കുകയാണെ, ഇതിനാണ് ഇത്തിബാ സുന്നത്ത് എന്ന് പറയാം. അള്ളാഹുവിൻ്റെ റസൂലിന്റെ സുന്നത്ത് ജീവിതത്തിലേക്ക് പകർത്തുക. അതിൽ നിന്ന് ഈമാനുള്ളവരെ വളരെ പ്രയാസമില്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പരമാവധി നമ്മൾ ചെയ്യണം, പരമാവധി നമ്മൾ ചെയ്യണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. സുന്നത്തുകളെ ജീവിതത്തിൽ പകർത്തുമ്പോൾ ഒരുപാട് നേട്ടങ്ങൾ അതിൻ്റെ പിറകിലുണ്ടല്ലോ. ഒന്ന്, നമ്മുടെ ഈമാൻ ശക്തിപ്പെടുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള സ്നേഹം അവിടെ ശക്തിപ്പെടുകയാണ്. മാത്രവുമല്ല, സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തുമ്പോ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകുകയാണ്. എന്തെല്ലാം പ്രയാസങ്ങൾ നമ്മളെ നേരിടുന്നുണ്ട്. ശാരീരികപരമായ പ്രയാസങ്ങളുണ്ടല്ലോ, മാനസികപരമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടല്ലോ, സാമ്പത്തികപരമായ പ്രയാസങ്ങൾ നേരിടുന്നുണ്ടല്ലോ. ഈ പ്രശ്നങ്ങൾ വിഷമങ്ങളൊക്കെ നീങ്ങിപ്പോകാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തല്ലാതെ മറ്റൊരു മാർഗം നമ്മുടെ മുമ്പിലില്ല.
സുന്നത്തുകളോട് ഒരാളെ മുഖം തിരിഞ്ഞാൽ ആ മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് അള്ളാഹു ബറക്കത്തിനെ എടുത്തു കളയുകയാണ്. അയാളുടെ പിന്നെ ജോലിയിൽ അല്ലാഹ് ബറക്കത്ത് കൊടുക്കില്ല, അയാളുടെ സമ്പത്തിൽ അല്ലാഹ് ബറക്കത്ത് കൊടുക്കില്ല, അയാളുടെ ആരോഗ്യത്തിൽ അല്ലാഹ് ബറക്കത്ത് കൊടുക്കില്ല. എത്ര മരുന്ന് കുടിച്ചാലും അയാളുടെ ശരീരത്തിന്റെ ഒരു ഭാഗത്തൊരു ചെറിയ വേദനയുണ്ട്, ആ വേദന മാറിപ്പോകുന്നില്ല. നല്ല പോലെ കാശ് ലഭിക്കുന്നുണ്ടല്ലോ, പക്ഷേ എത്ര കാശ് ലഭിച്ചാലും ആവശ്യത്തിന് തികയുന്നില്ല. നമ്മളൊന്ന് ആഴങ്ങളിലേക്ക് ഇറങ്ങി ചിന്തിച്ചാ പ്രശ്നമെന്താണെന്നറിയുമോ? അള്ളാന്റെ റസൂലിന്റെ സുന്നത്തിനോട് മുഖം തിരിഞ്ഞതാ. സുന്നത്തുകളോട് മുഖം തിരിഞ്ഞാൽ അള്ളാഹു ബറക്കത്തെടുത്ത് കളയുകയാണ്. അത് പ്രവാചക സ്നേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഒരു ഭാഗമാണല്ലോ. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ബസറ പട്ടണത്തിലൂടെ ഒരു ദിവസം ഇങ്ങനെ നടന്നു പോവുകയാണ്. ബഹുമാനപ്പെട്ടവരെ കണ്ടപ്പോ പട്ടണത്തിലുള്ള ഒരുപാട് ആളുകൾ ബഹുമാനപ്പെട്ടവരുടെ ചുറ്റുഭാഗത്തേക്ക് ഓടി വരികയാണ്. ബഹുമാനപ്പെട്ടവരെ അവിടെ തടഞ്ഞു വെക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളെ, ഞങ്ങൾ വലിയ ഒരു വിഷമത്തിലാ, ഞങ്ങൾ വലിയ ഒരു പ്രയാസത്തിലാണ്. ഈ ഒരു വിഷമത്തിന് പ്രയാസത്തിന് പരിഹാരം തരാതെ നിങ്ങൾ ഇവിടെ നിന്ന് പോകല്ല. ആളുകൾ ചുറ്റുഭാഗത്തേക്ക് ഒരുമിച്ച് കൂടുകയാണ്. ഉടനെ ബഹുമാനപ്പെട്ടവർ ചോദിച്ചു, എന്താ നിങ്ങളുടെ വിഷമമെന്ന്? ബസറ നിവാസികൾ പറഞ്ഞതെന്താണ്? പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ടല്ലോ, ഉദ്ഉനി അസ്തജിബ് ലക്കും, ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരുമെന്ന് അല്ലാഹു പറഞ്ഞിട്ടുണ്ടല്ലോ. ഞങ്ങൾ പല വിഷമത്തിലുള്ളവരാണ്, പല പ്രയാസങ്ങൾ നേരിടുന്നവരാണ്, എല്ലാ സമയത്തും അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നവരാ. പക്ഷേ ഞങ്ങളുടെ ദുആക്ക് ഉത്തരം ലഭിക്കുന്നില്ല, ദുആക്ക് ഉത്തരം ലഭിക്കുന്നില്ല. ഇതാണ് ഞങ്ങളുടെ വിഷമമെന്ന് പറയുകയാണ്. ഞങ്ങളുടെ ദുആക്ക് ഉത്തരം ലഭിക്കാനുള്ള ഒരു മാർഗം നിങ്ങൾ പറഞ്ഞു തരുമോ? ബസറ നിവാസികൾ തന്നോട് പറഞ്ഞപ്പോ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പത്ത് കാര്യങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. രണ്ടാമതായി അവരോട് പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങളുടെ ദുആക്ക് ഉത്തരം കിട്ടാതിരിക്കാനുള്ള കാരണമെന്താ എന്നറിയോ?